അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പരിശുദ്ധ ഖുർആനിലെ അമ്പത്തിമൂന്നാമത്തെ സൂറത്താണ് സൂറത്തുൻ നജ്മ്. കേവലം അറുപത്തിരണ്ട് ആയത്തുകൾ ഉൾക്കൊള്ളുന്ന ചെറിയ ഒരു സൂറത്താണ്. വലിയ മഹത്വം നിറഞ്ഞ ഒരുപാട് കാര്യങ്ങൾക്ക് ഉപകാരം കിട്ടുന്ന, പെട്ടെന്ന് ഫലം കിട്ടുന്ന ഒരു സൂറത്താണ്. ആവശ്യ നിർവഹണത്തിന് വേണ്ടി സൂറത്തു നജ്മ് എങ്ങനെയാണ് ഓതേണ്ടത് എന്ന് മഹാന്മാര് നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. മൻ ഖറഅ സൂറത്തുൻ നജ്മി, ആരെങ്കിലും സൂറത്തു നജ്മ് പാരായണം നടത്തിയാൽ വാഹിദം വഇശ്രീന മറ, ഇരുപത്തി ഒന്ന് വട്ടം ഇരുപത്തിയൊന്ന് വട്ടം സൂറത്തു നജ്മ് ആരെങ്കിലും ഓതിയാൽ ലിഖളായിൽ ഹാജത്ത്, ആവശ്യ നിർവഹണത്തിന് വേണ്ടി, ആവശ്യങ്ങൾ, ആഗ്രഹങ്ങൾ, മുറാദുകൾ, ഉദ്ദേശങ്ങൾ പെട്ടെന്ന് പൂർത്തിയാകാൻ വേണ്ടി അങ്ങനെ നിയത്ത് വെച്ച് ഇരുപത്തിയൊന്ന് പ്രാവശ്യം ഇരുപത്തിയൊന്ന് വട്ടം ആരെങ്കിലും ഓതിയാൽ ഖുളിയത്ത് ഹാജത്തുഹു ബിസുർഅ, പെട്ടെന്ന് അവന്റെ ആവശ്യം അള്ളാഹു പൂർത്തിയാക്കി കൊടുക്കും. അപ്പൊ സൂറത്തുൻ നജ്മ് എന്തെങ്കിലും ഒരു ഉദ്ദേശം മുറാദ് മനസ്സിൽ കരുതി ഇരുപത്തിയൊന്ന് വട്ടം ഓതിയാൽ പെട്ടെന്ന് ആവശ്യം അള്ളാഹു പൂർത്തിയാക്കി കൊടുക്കുമെന്ന് മഹാന്മാര് നമ്മെ പഠിപ്പിക്കുന്നു. അപ്പൊ സുബ്ഹാനഹു വതആല ഈ പറഞ്ഞതുപോലെ തന്നെ ഓതുവാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും.